Hello all, welcome to my YouTube channel. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. കൃത്യമായി പറഞ്ഞാൽ ഞങ്ങൾ Malayatoor Mala കയറാൻ പോയ ദിവസം പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മുടെ സമയമാകാതെ ആ മലയിൽ കയറാനോ മുത്തപ്പനെ കാണാനോ കഴിയില്ല എന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതുള്ളത് തന്നെയാണ് കേട്ടോ. കാരണം കുറേ നാളായിട്ട് പോകണം എന്ന് കരുതിയിട്ട് ഇപ്പോഴാണ് എൻ്റെ നേർച്ച പൂർത്തിയാക്കാൻ എനിക്ക് കഴിഞ്ഞത്. പിന്നൊരു വഴിക്ക് പോവുകയാണല്ലോ, അപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിനെയും എൻ്റെ ഭർത്താവിനെയും ചേട്ടനെയും അനിയനെയും ഒക്കെ കൂട്ടിക്കൊണ്ടാണ് മല കയറാൻ പോയത്. മലയിൽ മൊത്തം പാറക്കല്ലുകളാണ്. നേരായിട്ടുള്ള വഴികൾ വളരെ കുറവാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കയറാൻ. എസ്പെഷ്യലി നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്, കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് പോകുന്നതെങ്കിൽ നല്ലോണം സൂക്ഷിച്ച് സമയമെടുത്ത് വിശ്രമിച്ചിട്ട് വേണം കയറാനായിട്ട്. പിന്നെ കയ്യിൽ കുറച്ച് വെള്ളം, എസ്പെഷ്യലി മക്കളും കൂടെ ഉണ്ടെങ്കിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാനും കൂടെ എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ലൈറ്റ് കോട്ടൺ ക്ലോത്ത്സ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പിന്നെ തലയിൽ ഒരു തൊപ്പിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചൂടിൽ നിന്നൊരു പ്രൊട്ടക്ഷനും കൂടെ ആയി. പിന്നുണ്ടല്ലോ, ഞങ്ങൾ മല കയറിയപ്പം എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചൊരു കാര്യം കൂടെയുണ്ട്. അതെന്താണെന്ന് നിങ്ങളെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോള് മല കയറിയതാണെന്ന് ഞാൻ പറയും. കാരണം അവളുടെ കുഞ്ഞു കാലുകൾ വെച്ച് അവൾ ആ മല മുഴുവനും ചവിട്ടിക്കയറി. ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോൾ മാത്രമാണ് മോളെ എടുക്കേണ്ടി വന്നത്. അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല മോള് അത്രയും തന്നെ കയറുമെന്ന്, അവളെ എടുക്കേണ്ടി വരും എന്നാണ് പലപ്പോഴും കരുതിയത്. മല കയറി തുടങ്ങിയപ്പം ഞാൻ ഗൂഗിളിൽ വായിച്ചിരുന്നു ഒരു 1-1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കയറാമെന്ന്. പക്ഷേ ഒന്നാം സ്ഥലം എത്തിയപ്പോൾ മനസ്സിലായി അത് നടക്കില്ല എന്ന്. കാരണം കുറേ സമയമെടുത്തു. ഒരു ആറാമത്തെ ഏഴാമത്തെ സ്ഥലമായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തളർന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലൊക്കെ ഒരുപാട് വിറയ്ക്കാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല. മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്കഭയം നൽകൂ പൊന്നിൻ കുരിശുമുത്തപ്പ, പൊന്നിൻ കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നിൻ കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാട്ട് ഭയങ്കര എനർജി ബൂസ്റ്ററായിരുന്നു. ഈ ഒരു പാട്ടും പാടിയാണ് പിന്നെ അങ്ങോട്ടുള്ള കയറ്റം മൊത്തം കയറിയത്. അങ്ങനെ ഞങ്ങൾ മുത്തപ്പനെ കണ്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ആന കുത്തിയ പള്ളിയും പൊന്നിൻ കുരിശും കാൽപാദവുമൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് തിരിച്ചു. വളരെയധികം ഡിവൈൻ ആൻഡ് ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു അത്. പിന്നെ ഉണ്ടല്ലോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. നിങ്ങൾ ആരെങ്കിലും ഈ മലയിൽ കയറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്നോടും കൂടെ ഷെയർ ചെയ്യില്ലേ? അപ്പോൾ ഷെയർ ചെയ്യേണ്ടത് എവിടെയാണെന്നറിയാലോ, താഴത്തെ കമൻറ്റ് സെക്ഷനിൽ. അപ്പോൾ പെട്ടെന്ന് വിട്ടോ കമൻറ്റ് സെക്ഷനിലോട്ട് എന്താണ് നിങ്ങളുടെ അനുഭവമെന്ന് എന്നോട് പങ്കുവെക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ കയറിയപ്പോൾ ഉച്ചയായിരുന്നു, ഇറങ്ങിയപ്പോൾ രാത്രിയായി. ഞങ്ങൾക്ക് ഏകദേശം ഒരു 5 മണിക്കൂർ എടുത്തു കയറി ഇറങ്ങാനായിട്ട്. ഞാൻ അതിൻ്റെ തെളിവും ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാലോ, like, share and subscribe to my channel. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ okay, bye, tata, stay happy, stay blessed.